വാഹനാപകടത്തെ തുടർന്ന് സ്റ്റേഷനിലെത്തിയ യുവാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. Thiruvananthapuram മംഗലപുരം എസ് ഐക്കെതിരെയാണ് ആരോപണം. മാടൻവിള സ്വദേശി ജഹാംഗീറാണ് റൂറൽ എസ് പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി മംഗലപുരം ജംഗ്ഷനിൽ വെച്ച് നടന്ന അപകടം. ജഹാംഗീർ ഓടിച്ചിരുന്ന ടെമ്പോ ട്രാവലർ ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്ന് മുന്നിലുണ്ടായിരുന്ന കാറിൽ തട്ടുകയായിരുന്നു. പിന്നാലെ കാറിലുണ്ടായിരുന്നവരും ജഹാംഗീറും തർക്കമുണ്ടായി. ജഹാംഗീർ വിവരമറിയിച്ചതിനെ തുടർന്ന് മംഗലപുരം പോലീസ് സ്ഥലത്തെത്തി ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. കാറിലുണ്ടായിരുന്നവർ മുപ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടെങ്കിലും ജി ഡി എൻട്രി ഇട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാമെന്ന് ജഹാംഗീർ പറഞ്ഞതായും ഇത് സമ്മതിക്കാത്ത മംഗലപുരത്തെ എസ് ഐ ഇയാളെ മർദ്ദിച്ചതായുമായാണ് പരാതി. ജഹാംഗീറിന് നട്ടെല്ലിനും തലയ്ക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഒരൊറ്റ അടി, എന്നിട്ട് കൈയും മടക്കി വെച്ചിട്ട് ഒറ്റ ഇടി ഇവിടെ ഇടിച്ച്. എസ് പി ഓഫീസിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
അതേസമയം താൻ മർദ്ദിച്ചിട്ടില്ലെന്ന് എസ് ഐ പ്രതികരിച്ചു. അപകട സമയത്ത് ജഹാംഗീറും കാറിലുണ്ടായിരുന്നവരുമായി നടന്ന കയ്യാങ്കളിയായിരിക്കാം പരിക്കിന് കാരണമെന്നും എസ് ഐ പറയുന്നു. Reporter, Thiruvananthapuram.